സ്വാഗതം. നമ്മളിന്ന് ശ്രീമദ് ഭാഗവതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കഥയിലേക്കാണ് കടക്കുന്നത്.
അതെ, ഒരുപാട് ആഴത്തിലുള്ള കാര്യങ്ങൾ അടങ്ങിയൊരു ഭാഗം.
വൈകുണ്ഠത്തിലെ കാവൽക്കാരുണ്ടല്ലോ, ജയനും വിജയനും.
ഉം.
അവർക്ക് സനകാദ ഋഷിമാരിൽ നിന്ന് ശാപം കിട്ടുന്ന ആ കഥ, അത് നമ്മളൊന്ന് വിശദമായിട്ട് നോക്കാൻ പോവുകയാണ്. നമ്മുടെ കയ്യിലുള്ളത് ഭാഗവതത്തിലെ ആ ശ്ലോകങ്ങളും പിന്നെ ആചാര്യന്മാരുടെ വിശദീകരണങ്ങളുമാണ്.
ഓഹോ.
അപ്പോ ഇതിലൂടെ നമ്മൾ എന്താ പറയുക, ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധം, ഭഗവാന്റെ ചില ലീലകൾ, പിന്നെ യോഗ്യരായ ബ്രാഹ്മണരോട് ഭഗവാൻ എങ്ങനെയുള്ള സമീപനമാണ്, ഇതൊക്കെ മനസ്സിലാക്കാനാണ് ശ്രമിക്കുന്നത്.
ശരിയാണ്. ഇത് വളരെ പ്രസിദ്ധമായ കഥയാണെങ്കിലും ഇതിലെ ഓരോ കാര്യങ്ങളും, ഭഗവാൻ എങ്ങനെയാണ് തന്റെ ഭക്തരുടെ ഒരു തെറ്റാണെങ്കിൽ പോലും അത് സ്വയം ഏറ്റെടുക്കുന്നത്, പിന്നെ ഈ ശാപം പോലും എങ്ങനെ ഒരു ലീലയായി മാറുന്നു എന്നൊക്കെ നമുക്ക് നോക്കാം.
അതെ അതെ.
നിങ്ങൾക്കിതിലേതാണ് കൂടുതൽ ശ്രദ്ധേയമായി തോന്നുന്നതെന്ന് കാണാമല്ലോ.
ശരി. അപ്പോ കഥ തുടങ്ങുന്നത് ബ്രഹ്മാവ് ദേവന്മാരോട് പറയുന്നതാണ് അല്ലേ?
അതെ.
ബ്രഹ്മാവിന്റെ നാല് മാനസപുത്രന്മാർ, സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ.
ഉം, കുമാരന്മാർ.
അവര് ഭഗവാനെ കാണാൻ വൈകുണ്ഠത്തിലെത്തി.
വൈകുണ്ഠത്തിലേക്ക് നേരിട്ട് ചെന്നു.
പക്ഷെ അവിടെ എന്താ സംഭവിച്ചത്? ഗേറ്റിൽ വച്ച്.
ആ, അവിടെയാണ് പ്രശ്നം തുടങ്ങുന്നത്. ഭഗവാന്റെ ദ്വാരപാലകർ ജയനും വിജയനും അവരീ ഋഷിമാരെ തടഞ്ഞു.
ഉം. തടഞ്ഞോ ഭഗവാനെ കാണാൻ വന്നവരെ?
അതെ. അപ്പോ ഭഗവാനെ കാണാൻ വന്ന ഭക്തരെ തടയുക എന്ന് പറഞ്ഞാൽ അതൊരു തരത്തിൽ ഭഗവാനെ തന്നെ അവഗണിക്കുന്ന പോലെയായി.
ഓഹോ.
അത് ആ കുമാരന്മാർക്ക് സഹിച്ചില്ല. അവർക്ക് ദേഷ്യം വന്നു.
തീർച്ചയായും അതൊരു വലിയ തെറ്റാണല്ലോ അല്ലേ, വൈകുണ്ഠത്തിൽ വെച്ച്?
അതെ, ഭഗവത് ഭക്തരെ അപമാനിക്കുന്നത് ഭഗവാനെ നേരിട്ട് അപമാനിക്കുന്നതുപോലെയാണ്. വൈകുണ്ഠത്തിൽ പോലും ഇങ്ങനെ സംഭവിക്കാം, പക്ഷേ അവിടെ ഭഗവാന്റെ ഒരു ഇടപെടലുണ്ടാവും. അതാണ് ശ്രദ്ധിക്കേണ്ടത്.
അപ്പൊ ഋഷിമാർ ദേഷ്യപ്പെട്ട് ശപിച്ചു.
ഉം.
ഉടനെ തന്നെ ഭഗവാൻ അവിടെ എത്തി അല്ലേ?
അതെ, ആ നിമിഷം തന്നെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞ വാക്കുകളാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്.
എന്താ പറഞ്ഞത്?
ഭഗവാൻ പറഞ്ഞു, എന്റെ സേവകർ നിങ്ങളോട് ഈ കാണിച്ചത് ശരിക്കും എന്നെ അവഗണിച്ചതുകൊണ്ടാണ്.
അപ്പോ തെറ്റ് സേവകരുടേതാണെങ്കിലും ഭഗവാൻ അത് അതെ.
സ്വയം ഏറ്റെടുത്തു. എന്നിട്ട് ഭഗവാൻ ആ ശിക്ഷ അംഗീകരിക്കുകയാണോ ചെയ്തത്?
അംഗീകരിക്കുക മാത്രമല്ല, ഭഗവാൻ ഋഷിമാരോട് ക്ഷമ ചോദിച്ചു.
ക്ഷമയോ ഭഗവാൻ?
അതെ.
ബ്രാഹ്മണരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ. എന്റെ സേവകർ ചെയ്ത ഈ തെറ്റ് അത് ഞാൻ തന്നെ ചെയ്ത പോലെയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു.
എന്തൊരു വിനയം!
ഇവിടെയാണ് നമ്മൾ ആ ഗോ ബ്രാഹ്മണ ഹിതായ ച എന്നതിന്റെ അർത്ഥം ശ്രദ്ധിക്കേണ്ടത്.
ആഹാ, പശുക്കൾക്കും ബ്രാഹ്മണർക്കും ഹിതകാരി.
അതെ, പക്ഷേ ഇവിടെ ബ്രാഹ്മണൻ എന്ന് ഭഗവാൻ പറയുമ്പോ അത് വെറും ജന്മം കൊണ്ടുള്ള കാര്യമല്ല.
ഓഹോ.
ബ്രഹ്മജാനാതീതി ബ്രാഹ്മണഃ, പരമസത്യം അറിഞ്ഞവൻ.
ഭഗവാനെ അറിഞ്ഞവൻ വൈഷ്ണവൻ. അപ്പോൾ യഥാർത്ഥ വൈഷ്ണവൻ സ്വാഭാവികമായും ബ്രാഹ്മണനാണ്.
അപ്പോൾ ഭഗവാൻ ഈ പറയുന്നത് യോഗ്യതയുള്ള ഭക്തരായ ബ്രാഹ്മണരെക്കുറിച്ചാണ്.
അതെ, അതാണ് ശരിയായ പുരിതൽ. ജന്മം കൊണ്ടുള്ള മേന്മ മാത്രമല്ല അവിടെ വിഷയം. ഭഗവാന്റെ ഭക്തർ, അവരെയാണ് ഭഗവാൻ ഏറ്റവും ഉയർത്തിക്കാട്ടുന്നത്.
ഭഗവാൻ ഒരു ഉദാഹരണം പറയുന്നുണ്ടല്ലോ, സേവകന്റെ തെറ്റിനെക്കുറിച്ച്.
ഉം സേവകന്റെ തെറ്റ് യജമാനന് ഒരു കളങ്കമാവും. ശരീരത്തിലെ ഒരു വെള്ളപ്പാണ്ട് പോലെ അത് പടരും എന്ന്.
അപ്പോൾ ഒരു ഭക്തൻ ചെയ്യുന്ന ചെറിയ തെറ്റുപോലും
അത് ഭഗവാൻ ഒരു കുറച്ചിലായി വരും. അതുകൊണ്ട് ഭക്തര് പ്രത്യേകിച്ച് മറ്റു ഭക്തരുമായി ഇടപഴകുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കണം.
ഭഗവാന്റെ കാരുണ്യം പിന്നെയും പറയുന്നുണ്ട്, നായമാംസം കഴിക്കുന്ന ചണ്ടാളൻ പോലും എന്റെ കഥ കേട്ടാൽ ശുദ്ധനാകും എന്ന്.
അതെ, അപ്പോ എന്നെ നേരിട്ടറിഞ്ഞ നിങ്ങളെപ്പോലുള്ളവരുടെ കാര്യം പിന്നെ പറയണോ? എന്റെ സ്വന്തം കൈ നിങ്ങളോട് തെറ്റ് ചെയ്താലും ഞാനത് മുറിച്ചുകളയും.
ഭഗവാന് ഭക്തരോടുള്ള ഈ സ്നേഹം, അത് വിശ്വസിക്കാൻ പ്രയാസമാണ്.
കൃഷ്ണാവബോധം, അതായത് ഭക്തി, അതാണ് യഥാർത്ഥ ശുദ്ധീകരണം. ഏത് സാഹചര്യത്തിൽ ജനിച്ചവനായാലും ഭക്തിയിൽ വന്നാൽ അവൻ ശുദ്ധനായി. പിന്നെ അവനെ പഴയ രീതിയിൽ അളക്കരുത്.
ഭഗവാൻ പിന്നെ പറയുന്നൊരു കാര്യം, ഞാൻ എന്റെ ഭക്തരുടെ സേവകനാണ് എന്ന്.
അതെ, അതുകൊണ്ടാണ് എന്റെ പാദങ്ങൾക്ക് പാപം കഴുകിക്കളയാൻ ശക്തി കിട്ടിയത്. ലക്ഷ്മീദേവി എന്നെ വിട്ടുപോകാത്തതും അതുകൊണ്ടാണ്. എനിക്കവളോട് പ്രത്യേകിച്ചൊരിഷ്ടക്കൂടുതലില്ലെങ്കിൽ പോലും.
ഭഗവാൻ ഭക്തന്റെ സേവകനെന്ന് സ്വയം പറയുന്നത് അത്ഭുതം തന്നെ.
ആ ബന്ധം അങ്ങനെയാണ്. ഭക്തൻ വിചാരിക്കും ഭഗവത് സേവയാണ് എന്നെ വലുതാക്കുന്നതെന്ന്. ഭഗവാൻ വിചാരിക്കും ഭക്തനോടുള്ള സ്നേഹമാണ് എന്റെ മഹത്വം കൂട്ടുന്നതെന്ന്.
ലക്ഷ്മീദേവിയുടെ കാര്യം പറയുമ്പോ
ആ ലക്ഷ്മീദേവി പോലും ഭഗവാന്റെ പാദത്തിലർപ്പിക്കുന്ന തുളസിക്ക് കിട്ടുന്ന സ്ഥാനത്തിനു വേണ്ടി ആഗ്രഹിക്കുന്നു എന്ന് പറയാറുണ്ട്. അത്രയ്ക്ക് മുകളിലാണ് ഭക്തന്റെ സ്ഥാനം.
യാഗത്തിൽ കൊടുക്കുന്ന ഹവിസ്സിനേക്കാൾ ഇഷ്ടം ഭക്തന്റെ വായിലേക്ക് കൊടുക്കുന്ന ഭക്ഷണമാണെന്ന് പറയുന്നുണ്ടല്ലോ.
അതെ, കാരണം ഭക്തൻ ഭഗവാന് സമർപ്പിക്കാതെ ഒന്നും കഴിക്കില്ല. അപ്പൊ യോഗ്യനായ ബ്രാഹ്മണന് വൈഷ്ണവന് ഭക്ഷണം കൊടുക്കുന്നത് ഭഗവാൻ നേരിട്ട് സ്വീകരിക്കുന്നത് പോലെയാണ്.
അതിനുദാഹരണമുണ്ടോ?
അദ്വൈത പ്രഭു ഹരിദാസ ഠാക്കൂറിന് ശ്രാദ്ധത്തിലെ ആദ്യ ഭക്ഷണം കൊടുത്ത കഥയുണ്ട്. ഹരിദാസ ഠാക്കൂർ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഭക്തനായിരുന്നു. പക്ഷേ അദ്വൈത പ്രഭു പറഞ്ഞു, ഒരു വൈഷ്ണവനെ ഊട്ടുന്നത് ലക്ഷക്കണക്കിന് പേരെ ഊട്ടുന്നതിന് തുല്യമാണെന്ന്.
ഗംഗാജലത്തെക്കുറിച്ചും ഭഗവാൻ പറയുന്നത് ഭയങ്കരമാണ്. അതെന്റെ കാൽ കഴുകിയ വെള്ളമാണ്, ശിവൻ അത് തലയിൽ വയ്ക്കുന്നു, പക്ഷെ ഞാനൊരു വൈഷ്ണവന്റെ കാൽപ്പൊടി എന്റെ തലയിൽ വയ്ക്കാൻ തയ്യാറാണ്.
അതെ, ഭക്തന്റെ സ്ഥാനം അത്ര മുകളിലാണ് ഭഗവാൻ കാണുന്നത്.
അതുകൊണ്ടാണോ ഭഗവാൻ ഈ ബ്രാഹ്മണരെയും പശുക്കളെയും സംരക്ഷണമില്ലാത്തവരെയും തന്റെ ശരീരം പോലെ കാണണമെന്ന് പറയുന്നത്?
തീർച്ചയായും. ഇവരെ ഭഗവാനിൽ നിന്ന് വേറിട്ട് കാണുന്നത് വലിയ പാപമാണ്. വിവേകം നശിച്ചവരാണ് അങ്ങനെയുള്ളവർ. അവരെ യമദൂതന്മാർ ശിക്ഷിക്കുമെന്നും പറയുന്നു.
പക്ഷേ തിരിച്ചു ബ്രാഹ്മണർ ദേഷ്യപ്പെട്ടാലോ?
ആ അവിടെയാണ് ഭഗവാൻ പറയുന്നത്, അവർ ചിലപ്പോൾ കടുപ്പിച്ച് സംസാരിച്ചാലും അവരെ പുഞ്ചിരിയോടെയും സ്നേഹത്തോടെയും കാണണം. മകൻ അച്ഛനെ സമാധാനിപ്പിക്കുന്നതുപോലെ അവരെ പറഞ്ഞ് സന്തോഷിപ്പിക്കുന്നവർ എന്റെ ഹൃദയം കീഴടക്കും.
അപ്പോഴും ഈ ബ്രാഹ്മണൻ എന്നതിലെ യോഗ്യത പ്രധാനമാണല്ലേ?
അതെ, വ്യാഖ്യാനത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഇന്ന് ചിലർ ദരിദ്രനാരായണൻ എന്നൊക്കെ പറയാറുണ്ട്. ദാരിദ്ര്യമുള്ളവരെ സഹായിക്കണം, അത് കടമയാണ്. പക്ഷേ നാരായണന്റെ പ്രതിനിധിയായി ആരാധിക്കേണ്ടത് യോഗ്യനായ ബ്രാഹ്മണനെ, വൈഷ്ണവനെയാണ്.
ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഭഗവാൻ ഋഷിമാരോടൊരു അപേക്ഷിക്കുകയാണ്.
ഉം, എന്താണത്?
എന്റെ സേവകർ അവരെന്റെ മനസ്സറിയാതെയാണ് നിങ്ങളെ തടഞ്ഞത്. അവർക്ക് ശിക്ഷ കിട്ടിക്കോട്ടെ, പക്ഷേ അവർ പെട്ടെന്നെന്റെ അടുത്തേക്ക് തിരിച്ചു വരാൻ നിങ്ങൾ അനുവദിക്കണം.
കണ്ടില്ലേ, ഭഗവാൻ അവരെ പിരിഞ്ഞിരിക്കാൻ വയ്യ. ഇതൊരു ശരിക്കുള്ള വീഴ്ചയല്ല, ഒരു താൽക്കാലിക വേർപാട്. അതാണ് ഭഗവാൻ ആഗ്രഹിച്ചത്. ഭക്തർ തമ്മിൽ പ്രശ്നമുണ്ടായാൽ അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. ഭഗവാനതിൽ ദുഃഖമുണ്ട്.
ഭഗവാന്റെ ഈ വാക്കുകൾ ഋഷിമാർക്ക് അവർക്ക് അത്ഭുതമായി.
അതെ, ദേഷ്യമൊക്കെ പോയി. പക്ഷേ ഭഗവാൻ എന്താണ് ശരിക്കും ഉദ്ദേശിക്കുന്നതെന്ന് അവർക്ക് പിടികിട്ടിയില്ല.
അവർ ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. അങ്ങ് ബ്രാഹ്മണ സംസ്കാരത്തിന്റെ രക്ഷകനാണ്. അങ്ങ് അവരെ ബഹുമാനിക്കുന്നത് എല്ലാവർക്കും മാതൃകയാണ്.
ഭഗവാൻ തന്നെയാണല്ലോ എല്ലാത്തിന്റെയും ഉറവിടം. എല്ലാ മതങ്ങളുടെയും ലക്ഷ്യം ഭഗവാനാണ്. ഭഗവാനും ഭഗവദ്ധാമവും ഭഗവത് സേവയും ശാശ്വതമാണ്, സ്വർഗം പോലെ താൽക്കാലികമല്ല.
ഋഷിമാർ വീണ്ടും ഭഗവാന്റെ വിനയത്തെപ്പറ്റി പറയുന്നുണ്ട്. എന്നിട്ട് അവരൊരു പ്രധാന കാര്യം ഓർമ്മിപ്പിക്കുന്നു.
എന്താണത്?
അങ്ങ് ബ്രാഹ്മണരെ സംരക്ഷിച്ചില്ലെങ്കിൽ സാധാരണക്കാര് ശരിയായ വഴി വിട്ടുപോകും. കാരണം എല്ലാവരും അങ്ങേ നോക്കിയാണ് പഠിക്കുന്നത്.
ശരിയാണ്. യദ്യദാചരതി ശ്രേഷ്ഠഃ. നേതാക്കൾ എന്തു ചെയ്യുന്നോ മറ്റുള്ളവരും അത് ചെയ്യും. അതുകൊണ്ടാണ് സമൂഹത്തിൽ യോഗ്യരായ ബ്രാഹ്മണർക്കും വൈഷ്ണവർക്കും സംരക്ഷണം വേണം എന്ന് പറയുന്നത്. അതാണ് ശരിയായ പാത, ദേവപദം.
ഭഗവാന്റെ ഈ താഴ്മയൊന്നും അവിടുത്തെ മഹത്വം കുറയ്ക്കുന്നില്ല എന്നും അവർ പറയുന്നു.
അതെ, കൃഷ്ണൻ ഗോപാലനായി നടന്നപ്പോഴും സുദാമാവിന്റെ കാൽ കഴുകിയപ്പോഴും ഭഗവാന്റെ സ്ഥാനം കുറഞ്ഞോ? ഇല്ല. അവിടുത്തെ ലീലകളാണതെല്ലാം.
ഇതൊക്കെ കേട്ടപ്പോ ഋഷിമാർക്കൊരു കുറ്റബോധം പോലെയായി.
ഹും.
ഞങ്ങൾ തെറ്റൊന്നും ചെയ്യാത്ത ഈ കാവൽക്കാരെ ശപിച്ചല്ലോ, ഞങ്ങൾക്കോ അവർക്കോ എന്ത് ശിക്ഷ തന്നാലും സ്വീകരിക്കാം.
യഥാർത്ഥ ഭക്തന് തെറ്റുപറ്റാൻ സാധ്യത കുറവാണ്. കാരണം അവനിൽ എല്ലാ നല്ല ഗുണങ്ങളുമുണ്ടാകും. ഇനി അഥവാ എന്തെങ്കിലും പറ്റിയാ തന്നെ അത് വലിയ കാര്യമാക്കരുത്. ഭക്തൻ തെറ്റ് ചെയ്താലും സാധുവായി കാണണം എന്നാണ് ഗീതയും പറയുന്നത്.
അപ്പോഴാണ് അല്ലേ ഭഗവാൻ ആ രഹസ്യം പറയുന്നത്?
അതെ, ആ നാടകത്തിന്റെ ക്ലൈമാക്സ്.
എന്താണ് ഭഗവാൻ പറഞ്ഞത്?
ബ്രാഹ്മണരെ, നിങ്ങൾ കൊടുത്ത ഈ ശിക്ഷയുണ്ടല്ലോ, അത് ശരിക്കും ഞാൻ തന്നെ പ്ലാൻ ചെയ്തതാണ്.
അപ്പൊ ഭഗവാന്റെ പ്ലാനായിരുന്നോ?
അതെ, ഇവരെ എനിക്ക് വേറൊരു കാര്യത്തിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇവരെ അസുരന്മാരായി ജനിക്കട്ടെ. അവിടെ വെച്ച് ദേഷ്യം കാരണം അവരെന്നെപ്പറ്റി നന്നായി ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് പെട്ടെന്ന് എന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചെത്തും.
അപ്പോൾ ഭഗവാന്റെ ഒരു ലീല, അവിടുത്തെ ഒരു കളി.
കൃത്യമായി പറഞ്ഞാൽ അതെ. ഭഗവാന് ചിലപ്പോ യുദ്ധം ചെയ്യാനൊക്കെ തോന്നും.
വൈകുണ്ഠത്തിലെ ശത്രുക്കളില്ലല്ലോ.
ഇല്ല. അപ്പോ ഭഗവാൻ ഭൂമിയിൽ വന്ന് യുദ്ധം ചെയ്യുമ്പോ തന്നോട് പിടിച്ചു നിൽക്കാൻ പറ്റിയ ഒരു എതിരാളി വേണ്ടേ?
വേണം.
അതിനു ഭഗവാൻ തന്റെ ഭക്തരെ തന്നെ താൽക്കാലികമായി ആ വേഷം കെട്ടിക്കും.
അപ്പോ ജയനും വിജയനും ശാപം കിട്ടിയത് ഒരു കാരണം മാത്രമാണ്. ശരിക്കും ഭഗവാന്റെ ആഗ്രഹമായിരുന്നു അത്.
അപ്പോ ഈ വൈകുണ്ഠത്തിൽ നിന്നുള്ള പതനം എന്നത് ശരിക്കുമൊരു പതനമേ അല്ല. അതൊരു യഥാർത്ഥ പതനമല്ല. വൈകുണ്ഠത്തിലെത്തിയാൽ പിന്നെ വീഴ്ചയില്ല. ഇതൊരു താൽക്കാലിക മാറ്റം, ഭഗവാന്റെ ലീലയ്ക്ക് വേണ്ടി മാത്രം. അവരെ അസുരന്മാരായാൽ പോലും ഭഗവാനെ ചിന്തിക്കും. കോപത്തിലാണെങ്കിലും ആ ചിന്ത അവരെ ഭഗവാനുമായി ബന്ധിപ്പിക്കും.
ഭഗവാന്റെ വാക്കുകൾ കേട്ട് ഋഷിമാർ സമാധാനമായി മടങ്ങി.
ഉം.
എന്നിട്ട് ഭഗവാൻ ജയനോടും വിജയനോടും പറഞ്ഞു, പോയി വരൂ, പക്ഷേ പേടിക്കേണ്ട, നിങ്ങൾക്ക് നല്ലത് വരട്ടെ. ഈ ശാപം മാറ്റാൻ എനിക്ക് പറ്റും, പക്ഷേ ഞാൻ ചെയ്യുന്നില്ല, ഇതിനെന്റെ സമ്മതമുണ്ട്.
അതെ, മുൻപ് ലക്ഷ്മീദേവിയെ തടഞ്ഞതിലുള്ള ഒരു ചെറിയ അതൃപ്തിയും ഭഗവാൻ സൂചിപ്പിക്കുന്നുണ്ട്.
എന്നിട്ട് ഭഗവാൻ അവർക്കൊരു ഉറപ്പുകൊടുത്തു.
എന്തായിരുന്നു അത്?
നിങ്ങൾ ദേഷ്യത്തോടെയാണെങ്കിലും എന്നെപ്പറ്റി തീവ്രമായി ചിന്തിക്കും. അതൊരു തരം ഭക്തിയോഗം തന്നെയാണ്. ആ പാപത്തിൽ നിന്ന് മുക്തരായി വേഗം എന്റെ അടുത്തേക്ക് തിരിച്ചുവരും.
ഇതൊരു വലിയ പോയിന്റാണ്. ഭഗവാനുമായി എങ്ങനെയെങ്കിലും ബന്ധപ്പെടുക. അത് സ്നേഹമാവാം, ഭയമാവാം, ദേഷ്യമാവാം, കാമമാവാം.
ഗോപികമാർ, കംസൻ, ശിശുപാലൻ.
അതേ, ഭഗവാനെപ്പറ്റി ചിന്തിക്കുക. ഏതു ഭാവത്തിലായാലും ആ ചിന്ത ശുദ്ധീകരിക്കും, ഭഗവാനിലേക്കടുപ്പിക്കും. ശത്രുവായി ചിന്തിച്ചാൽ പോലും പാപം പോകും.
പിന്നെ ഭഗവാൻ അപ്രത്യക്ഷനായി, ജയാനും വിജയനും.
ആ ശാപം കാരണം അവരുടെ തേജസ്സൊക്കെ കുറഞ്ഞു. അവർ ദുഃഖത്തോടെ വൈകുണ്ഠത്തിൽ നിന്ന് താഴേക്ക് പതിച്ചു. ദേവന്മാരൊക്കെ വിമാനത്തിലിരുന്നത് കണ്ട് വിഷമിച്ചു.
ബ്രഹ്മാവ് ദേവന്മാരോട് പറഞ്ഞു, ആ വീണുപോയവരാണ് ഇപ്പോ കശ്യപമുനിയുടെ ദിതിയുടെ ഗർഭത്തിൽ പ്രവേശിച്ചിരിക്കുന്നത്.
ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായിട്ട്.
അതെ, ഗർഭധാരണ സമയത്തെ മാനസികാവസ്ഥ പ്രധാനമാണെന്നത് കാണിക്കുന്നു അല്ലേ?
തീർച്ചയായും. അതുകൊണ്ടാണ് ഗർഭാധാന സംസ്കാരമൊക്കെ പറയുന്നത്. കശ്യപന്റെ മനസ്സ് ശാന്തമല്ലാതിരുന്നതുകൊണ്ടാണ് അസുരന്മാർ ജനിച്ചത്.
ഈ അസുരന്മാരെ പേടിച്ച ദേവന്മാരോട് ബ്രഹ്മാവ് പറയുന്നു, പേടിക്കണ്ട, ഇതിന് പരിഹാരം കാണാൻ എനിക്ക് പറ്റില്ല. കാരണം ഇത് നടക്കുന്നത് ഭഗവാന്റെ ഇഷ്ടപ്രകാരമാണ്.
ഭഗവാന്റെ യോഗമായ ആർക്കും മനസ്സിലാവില്ല. ആ ഭഗവാൻ തന്നെ നമ്മളെ രക്ഷിക്കും.
അതായത് നമുക്ക് മോശമായി തോന്നുന്ന കാര്യങ്ങൾ പോലും
അതെ, ഭഗവാന്റെ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായിരിക്കാം. പ്രഹ്ലാദനും പാണ്ഡവർക്കും ഹരിദാസ ഠാക്കൂറിനുമൊക്കെ എത്ര കഷ്ടപ്പാടുണ്ടായി, അതെല്ലാം ഭഗവാന്റെ പ്ലാനായിരുന്നു. ആ അവസ്ഥയിലും ഭഗവാനെ ആശ്രയിച്ചാൽ ഭഗവാൻ അവസാനം രക്ഷിക്കും, തന്റെ അടുത്തേക്ക് കൊണ്ടുപോകും.
അപ്പോ ഈയൊരു കഥയിൽ നിന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കണ്ടു. ഭഗവാന്റെ ഭക്തരോടുള്ള സ്നേഹം,
ഭക്തരുടെ തെറ്റ് സ്വയം ഏറ്റെടുക്കുന്നത്,
ശാപം പോലും ലീലയാകുന്നത്,
യഥാർത്ഥ പതനമില്ലാത്ത ഒരു താൽക്കാലിക മാറ്റം,
വൈഷ്ണവയെ ബഹുമാനിക്കേണ്ടതിന്റെ പ്രാധാന്യം,
പിന്നെ ദേഷ്യം പോലുള്ള നെഗറ്റീവ് ചിന്തയിലൂടെ പോലും ഭഗവാനുമായി ബന്ധപ്പെട്ടാൽ ഗുണമുണ്ടാകുമെന്ന ആശയം.
ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾക്ക് പിന്നിലും ഒരു ദൈവീക പദ്ധതി ഉണ്ടാവാമെന്നൊരു ചിന്ത.
അതെല്ലാം ഈ കഥയിലുണ്ട്. വൈകുണ്ഠത്തിൽ നിന്ന് ആരും ശരിക്കും വീഴുന്നില്ല എന്നതും എല്ലാം ഭഗവാന്റെ ഇച്ഛയനുസരിച്ചാണ് നടക്കുന്നതെന്നതും പ്രധാനമാണ്.
ഭക്തർക്ക് വരുന്ന കഷ്ടപ്പാടുകൾ പോലും അവസാനം അവർക്ക് കൂടുതൽ നല്ലത് വരാൻ വേണ്ടിയായിരിക്കും.
അങ്ങനെയും വ്യാഖ്യാനിക്കാം.
അപ്പോ ഈ കഥ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒന്നാലോചിക്കാം. ഈ ആത്മീയ തലത്തിൽ നന്മ, തിന്മ, ശാപം, വീഴ്ച, കളി എന്നൊക്കെ നമ്മൾ സാധാരണ കരുതുന്നതിൽ നിന്ന് എത്ര വ്യത്യസ്തമാണ് കാര്യങ്ങൾ. ഈ ചിന്തകളുമായി നമുക്ക് അടുത്ത തവണ കാണാം.